അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഇതിലെ യാത്ര പോകുന്നത് ബാലുശ്ശേരി ഭാഗത്തേക്ക് പോകുന്നവരൊക്കെ ശ്രദ്ധിക്കട്ടോ. എത്ര ആൾക്കാരാ വഴി ചോദിക്കുന്ന അറിയാം, കുറേ ആൾക്കാരിതാ. അപ്പോൾ ആ ബൈക്കാരിപ്പോൾ വഴി ചോദിച്ചു, എന്നോട് തന്നെ ഇപ്പോൾ നാലാൾക്കാർ ചോദിച്ചിട്ടോ. ഞാനിങ്ങനെ ഇവിടെ നിൽക്കുന്ന കണ്ടപ്പോൾ. അപ്പോൾ നമ്മുടെ കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന ആൾക്കാർ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ എച്ച് അറുപത്താറ് ആറ് വരിപ്പാതയുടെ വർക്കിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് വേങ്ങേരി കേട്ടോ. വേങ്ങേരി ജംഗ്ഷനിൽ മറ്റേ ഭാഗത്തിൻ്റെ പണി തുടങ്ങിയിട്ടോ, അതിൻ്റെ കാഴ്ചകളാണ്. അപ്പോൾ ഇതിലെ പോകുന്നവരൊക്കെ അറിയാത്തവരൊക്കെ ഒക്കെ അവർ അവരെ കൂടി അറിയിക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി ഉണ്ട് കേട്ടോ. അവിടെ ഞാൻ എന്നോട് തന്നെ ഇപ്പോൾ രണ്ട് വണ്ടിക്കാരിപ്പോൾ ചോദിച്ചു അങ്ങോട്ട് ബാലുശ്ശേരിക്ക് എങ്ങനെയാ പോകാന്നുള്ളത്. അപ്പോൾ ഞാൻ കറക്റ്റ് വിവരങ്ങളൊക്കെ പറഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും മൊത്തം പറഞ്ഞു തരാം. അപ്പോൾ സ്നേഹിതന്മാരെ, നമ്മുടെ വേങ്ങേരി ജംഗ്ഷൻ്റെ കാഴ്ചകളാട്ടോ. കേട്ടോ, ഒരു ഭാഗത്തെ ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ട് അപ്പുറത്ത് മുകളിൽ സർവീസ് റോഡിൻ്റെ വർക്ക് വരെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഇതാ ഈ ഭാഗത്ത് പൊളിച്ചെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഇപ്പം ഈ പൊളിക്കുന്നതിൽ ഇപ്പം യാത്രക്കാർക്കൊന്നും വലിയ ബുദ്ധിമുട്ടില്ല. ബുദ്ധിമുട്ട് ഉണ്ട്, എന്നാലും ഇപ്പം ഈ ഭാഗത്തു കൂടി തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യാത്ര ഈ ഭാഗത്തു കൂടി തന്നെ കേട്ടോ. ഇനിയിപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് എങ്ങനെയാ കയറുക എന്നുള്ളത് പറഞ്ഞുതരാം കേട്ടോ. അങ്ങോട്ട് കയറുള്ള എങ്ങനെയാന്ന് വെച്ചാൽ ഇതാ ഈ വാഹനം പോയില്ലേ, ആ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ കക്കോടി കയ്യിലാ പോവാന്ന് വെച്ചിട്ടോ. അപ്പോൾ ഞാൻ കറക്റ്റ് പറഞ്ഞു കേട്ടോ. അതാ ഈ ഇതിൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അതൊരു ഉപകാരമാവട്ടെ. ഇപ്പൊ നമ്മുടെ കണ്ണൂർ ഭാഗത്തുനിന്ന് വരുന്ന ഈ സൈഡിലാട്ടോ ഞാൻ നിൽക്കുന്നത്. ഇപ്പൊ ഇങ്ങനെ അങ്ങോട്ട് വരുന്ന ആൾക്കാർ ഇതാ നേരെ ഇപ്പൊ ഇപ്പൊ അതിലേ തന്നെ പോകുന്നത്. അവിടെ ആ എൻഡിൽ നിന്ന് ഇടത്തോട്ട് കയറിയിട്ട് ഇങ്ങനെ ആ വണ്ടി അതാ വണ്ടി പോണ കാണുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ആട്ടോ ഇപ്പൊ യാത്ര. പ്രത്യേകിച്ച് വേറെ റോഡൊന്നും ഇതിന് സെറ്റാക്കിയിട്ടില്ല. അതുപോലെ ഇതാ ഇത് പകുതി വരെയുള്ള വർക്ക് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടെ നിന്നുള്ള യാത്ര ഇതിലേ ഇറക്കിയിട്ട് ഇവിടുത്തെ സർവീസ് റോഡിൻ്റെ വർക്ക് മൊത്തം കഴിഞ്ഞിട്ട് പിന്നെ ഇതിലേ ഇറക്കാനുള്ള പരിപാടിയായിരിക്കും കേട്ടോ. അങ്ങനെയാണെന്ന് തോന്നുന്നു. എന്താണെന്ന് വെച്ചാൽ ഈ ഭാഗം ഫുള്ള് വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ സർവീസ് റോഡിൻ്റെ വർക്ക് വരെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ വാഹനങ്ങളൊക്കെ ആ റോഡിൽ നിന്ന് ഇതിലേക്ക് ഇറക്കിയിട്ട് രണ്ട് ഭാഗത്ത് കൂടി ഈ ഭാഗത്ത് കൂടി പോകാം. അങ്ങനെ അങ്ങനെ ആകാനാണ് സാധ്യത. അപ്പോൾ ഈ ഭാഗത്ത് മൊത്തം വർക്കുകൾ ഏകദേശം കഴിഞ്ഞിട്ടോ. വാളിൻ്റെ വർക്കുകളൊക്കെ പ്ലെയിൻ ബ്ലോക്കുകളൊക്കെ മൊത്തം വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അതുപോലെ ഇതാ ഈ ഭാഗം മണ്ണൊക്കെ എടുത്ത് സെറ്റാക്കുക കേട്ടോ. ഈ കോൺക്രീറ്റ് ഒക്കെ കുറേ മുമ്പ് ചെയ്ത് വെച്ചാന്ന് തോന്നുന്നു. എന്തായാലും കുറച്ച് പഴക്കമുള്ള പോലെ തോന്നുന്നുണ്ട്. എന്തായാലും നമ്മുടെ ഈ കോഴിക്കോട് ഭാഗത്ത് ചെറിയ മാറ്റങ്ങളൊക്കെ നമ്മൾ കാശ്മീർ പോയ സമയത്ത് ഒരു പത്ത് പതിനഞ്ച് ഒരു ഇരുപത് ദിവസം പോലെ പത്ത് ദിവസം നമ്മൾ കാശ്മീരിലേക്കുള്ള യാത്ര കൂടിയായിട്ട് അപ്പോൾ അതിൽ നമ്മളെ ചാനലിൽ നമ്മളെ വീഡിയോ കണ്ടിട്ട് കാശ്മീരത്തെ വിശേഷങ്ങൾ അടങ്ങിയ അടിപൊളി വീഡിയോകളുണ്ട്. അപ്പോൾ നമ്മളെ എൻ എച്ച് അറുപത്താറിൻ്റെ വീഡിയോ ചെയ്യുന്നതിൽ ആർക്കും നോട്ടിഫിക്കേഷൻ വന്നില്ല എന്ന് തോന്നുന്നു. എന്തായാലും വേണ്ടിയില്ല, നമ്മളെ സ്ഥിരം കാണുന്ന ആൾക്കാരൊന്നും നമ്മൾ അതിൽ കണ്ടില്ല. അപ്പോൾ എല്ലാവരും നമ്മളെ കാശ്മീരത്തെ കാഴ്ചകൾ കാണണം എന്നുള്ള നമ്മളെ പ്രൊഫൈലിൽ തൊട്ട് മെല്ലെ എന്നിട്ട് കയറിക്കോളിട്ടോ. നമ്മളെ കാശ്മീർ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാളി. കുറച്ച് സ്ട്രോങ് പാറയാണ് കേട്ടോ. ജെ സി ബി ഒന്നും മെനക്കെട്ടുണ്ടാവും.
അതിൻ്റെ ആ വരഞ്ഞ വര കണ്ടാൽ തന്നെ അറിയാം നല്ല ഉറപ്പുള്ള പാറാണ്. അത് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഫുള്ള് മണ്ണുള്ളതാട്ടോ. ആ തലക്കിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ ആട്ടോ സ്റ്റാർട്ടിങ്ങിൽ അവരുടെ ഒരു മാർക്കിംഗ് കണ്ടോ, ഇതാട്ടോ നമ്മുടെ ആറുവരിപ്പാതയുടെ വാളിൻ്റെ ഒരു മാർക്കിംഗ് ആണ് ചെയ്ത് കൊടുത്തത്. നമ്മുടെ ജെ സി ബിക്ക് മണ്ണെടുക്കാനുള്ള മാർക്കിംഗ് കേട്ടോ. ജെ സി ബി മണ്ണെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവരുടെ വേറൊരു ലെവലിംഗ് മാർക്ക് കൂടി ഉണ്ടാകും. അപ്പം നമ്മളെ മാർക്കിംഗ് ഒക്കെ റെഡിയാക്കി ഫൗണ്ടേഷൻ അടിപൊളിയായിട്ട് ലെവലാക്കിയാലേ പിന്നെ മുഖ മുകളിലേക്ക് റെഡിയായി വരുള്ളൂ. അടിയിലേക്ക് നല്ല ഉറപ്പുള്ളൊരു പാറ കേട്ടോ. നമ്മുടെ ജെ സി ബിൻ്റെ ട്രൗസർ അയച്ചിട്ടുള്ളോ ഇതാ. ആ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കണ്ടാളിട്ടോ. ഇതിൻ്റെ ഉൾഭാഗം നമ്മളെ ഇതിൻ്റെ ചെങ്ങലൻ്റെ ഉൾഭാഗം അതാ, ഇതിൻ്റെ പിടുത്തൊക്കെ എങ്ങനെയാട്ടോ വരുന്നത്. ഇവിടെ ഒരു ഭാഗമൊക്കെ ടാറിങ്ങൊക്കെ ആരംഭിച്ചിട്ടോ. ചെറിയൊരു കഷ്ണം ഇവിടെ ലെവലായിട്ടുണ്ടായിരുന്നു, അതവർ ടാർ ചെയ്തു. ടാറിങ് ഓരോ സെക്ഷനും ഓരോരോ പണിക്കാരാണല്ലോ. അപ്പോൾ അവരുടെ അവർക്ക് ഒഴിവുള്ള സമയങ്ങളിൽ അവർ എവിടാ ഗ്യാപ്പുള്ളത് അവിടെയൊക്കെ പോയിട്ട് ടാർ ചെയ്തിട്ടോ. അതുപോലെയാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചത്. ഇവിടെ ചെറിയൊരു കഷ്ണം ഉണ്ടായിരുന്നു, അതവർ ടാർ ചെയ്തു. നല്ല ഫിനിഷിങ് പണി. ടാറിങ്ങിൻ്റെ മെഷീനൊക്കെ അവിടെ സൈഡാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരമാണ് നമ്മളെ വീഡിയോ എടുക്കൽ. അപ്പോൾ ഇവരെ വർക്കൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്, ഇന്നത്തെ കഴിഞ്ഞു. ഇതാട്ടോ ഇതിൻ്റെ മുകളിൽ നിന്നുള്ള അവസ്ഥ ഇപ്പം എങ്ങനെയാണ്. ഇപ്പം ഈ സർവീസ് റോഡിനല്ലേ ഈ ഭാഗത്തുള്ള സെൻട്രലിലുള്ള പില്ലറിൻ്റെ വർക്കുകളതാ അത് കഴിഞ്ഞ് ഇനി ആ ഭാഗത്ത് സൈഡ് വാളൊന്ന് കോൺക്രീറ്റ് ചെയ്ത് കെട്ടിപ്പൊക്കി ആ ഗേഡർ എടുത്ത് വെക്കുക, അതിൻ്റെ മുകളിൽ സ്ലാബ് വാർക്കുക. ഇതാട്ടെ കാര്യമായിട്ടുള്ള വർക്ക് ഇപ്പോൾ ഇവിടെ. ഈ മണ്ണ് മൊത്തം എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇനിയിപ്പോൾ അവർ ആദ്യം ഈ സ്ലാബ് എടുത്തേക്കണ ഈ സ്ലാബിൻ്റെ പരിപാടിയൊക്കെ ആദ്യം ചെയ്യും തോന്നുന്നു. അങ്ങനെയുള്ളൊരു ഒരു ഒഴിവ് ഒരു കൂടുതൽ ഭാഗം ഈ ഭാഗത്തേക്കാണ്. അപ്പോൾ ആദ്യം തന്നെ ഈ വർക്കൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ആ ഭാഗത്തേക്ക് മണ്ണെടുക്കുക അവർ. ഇപ്പോൾ വാഹനങ്ങളൊക്കെ അതിലേ പോകുന്നുണ്ട് കേട്ടോ. എത്ര ആൾക്കാരാ വഴി ചോദിക്കുന്നറിയാം, കുറേ ആൾക്കാരിതാ. അപ്പോൾ ആ ബൈക്കാരിപ്പോൾ വഴി ചോദിച്ചു എന്നോട് തന്നെ ഇപ്പോൾ നാലാൾക്കാർ ചോദിച്ചിട്ടോ. ഞാനിങ്ങനെ ഇവിടെ നിൽക്കുന്ന കണ്ടപ്പോൾ. അപ്പോൾ നമ്മുടെ കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന ആൾക്കാർ നമ്മുടെ തടമ്പാട്ട് താഴത്തുനിന്ന് നേരെ അങ്ങോട്ട് പോകുന്നത് പ്രൊവിഡൻസ് കോളേജിൻ്റെ അവിടെ നിന്ന് പോകുന്നത് നമ്മളെ ഈ ബൈപ്പാസിൻ്റെ മുകളിൽ കയറുക. പിന്നെ അതാ ആദ്യം പോണ റോഡുണ്ടല്ലോ, ആ റോഡുമ്മ കൂടി തന്നെ കേട്ടോ ബസ് പോണണ്ടില്ലേ. അങ്ങനെയാണ് ബാലുശ്ശേരിയിലേക്കുള്ള ബസ് റൂട്ടൊക്കെ അങ്ങനെയാണ്. സ്ഥിരമായിട്ട് പോണവർക്ക് അതൊരു വേഗം മനസ്സിലാവും. പക്ഷെ പെട്ട കുറേ കാലത്തിന് ശേഷം രണ്ട് മൂന്ന് മാസത്തിന് ശേഷം ഇങ്ങനെ വരുന്നവർക്ക് പെട്ടെന്ന് കൊയ്ത്തിരിയാത്തൊരവസ്ഥ വരുന്നുണ്ട് കേട്ടോ ഇവിടെ. എന്തായാലും ഈ വർക്ക് കഴിഞ്ഞാൽ തന്നെ ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ ഒരു ഒരു സുഖമായി യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. കുറേ ആൾക്കാർ ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. ഇവിടെ ഈ ഭാഗം ഫുള്ള് സ്ലാബിൻ്റെ വർക്കും സർവീസ് റോഡൊക്കെ സെറ്റാക്കി. പണ്ടത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് നമ്മുടെ ടൗണിലേക്ക് പോകുന്ന റോഡാണ്. ഇപ്പം വാഹനങ്ങൾ ഇതാ ഇവിടെയുള്ള നാട്ടുകാർക്കൊക്കെ ഇതിലെ അതിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാം. ആ ഇവിടെ ഇതാ ബോർഡ് എഴുതി വെച്ചിരിക്കണ്, മാളിക്കടവിലേക്ക് ഇങ്ങോട്ട് കണ്ണൂർ ഭാഗത്തേക്ക് വേങ്ങേരി മലാപ്പറമ്പ് ഭാഗത്തേക്ക് ഇങ്ങോട്ട് എഴുതി വെച്ചിരിക്കണ് കേട്ടോ. നാട്ടുകാരും എഴുതി വെച്ചായിരിക്കും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഇതിലെ യാത്ര പോകുന്നത് ബാലുശ്ശേരി ഭാഗത്തേക്ക് പോകുന്നവരൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അതാണ് നമ്മളെ ബാലുശ്ശേരിയിലേക്ക് പോണ റോഡ്, കക്കോടി ഭാഗത്തേക്ക്. അപ്പോൾ അവരൊക്കെ ശ്രദ്ധിക്കുക. കോഴിക്കോട് നിന്ന് വരുമ്പോൾ നമ്മുടെ തടമ്പാട്ട് താഴത്തുനിന്ന് നമ്മുടെ പ്രൊവിഡൻസ് കോളേജിൻ്റെ ആ ഭാഗത്തേക്ക് വന്നിട്ട് ബൈപ്പാസിൻ്റെ മുകളിൽ കയറി കേട്ടോ. പിന്നെ നിങ്ങൾ പഴയ റോഡുണ്ട്, പഴയ റോഡ് ഇതാ നമ്മുടെ പഴയ റോഡ്, പഴയ റോഡാട്ടോ അത് ആ കാണുന്നത്, ആ മൂലക്കിൽ കാണുന്നത്. അതിലേ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരെ ഇറങ്ങിയിട്ട് അങ്ങനെ വരുന്ന, അഥവാ അങ്ങോട്ട് പോകുന്നു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നേരെ സർവീസ് റോഡിന് നേരെ അങ്ങോട്ട് പോവുക. പിന്നെ ബൈപ്പാസിലേക്ക് ഇറങ്ങിയിട്ട് ഇതിലേ തന്നെ ഇങ്ങനെ പോന്നിട്ട് പിന്നെ ആ തലക്കന്ന് നമ്മൾ ആ റോഡിലേക്ക് കയറട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ വാഹനങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ അങ്ങനെ പോകാം. അപ്പോൾ നമ്മൾ ഇപ്പം യാത്ര എന്തായാലും ബുദ്ധിമുട്ടില്ല. ആ ഒരു ഭാഗം അങ്ങനെ വർക്ക് നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആ ഭാഗം വർക്ക് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ഓവർപാസിൻ്റെ വർക്ക് കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ ആ കട. പിന്നെ അതിന് ശേഷം എന്ത് എന്നുള്ളതിൻ്റെ ഒരു ചോദ്യം ഇങ്ങനെ എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. എന്തായാലും അത്രയും ഭാഗം സ്ലാബിൻ്റെ ഈ തല ഇതുവരെ വരുന്നുണ്ട്. ഇനി സ്ലാബിൻ്റെ ഒരു ഭാഗം പകുതി വാർത്തിട്ട് അതിലെ യാത്ര പുറ അങ്ങനെ അങ്ങനെ ആകാനും സാധ്യത ഉണ്ട് കേട്ടോ. സ്ലാബ് പകുതി വാർത്തതിന് ശേഷം ഒരു ഭാഗം ഇങ്ങോട്ടും ഒരു ഭാഗം അങ്ങോട്ടും സ്ലോപ്പാട്ടോ. അതുപോലെ പകുതി വാർത്തതിന് ശേഷം ആ യാത്ര അതിൻ്റെ മുകളിൽ കൂടി നേരിട്ടിതാ ഇതിലെ തന്നെ ആക്കിയതിന് ശേഷം പിന്നെ അവിടെ എടുക്കാനാകാൻ അങ്ങനെ ആയിരിക്കും സാധ്യത. അല്ലെങ്കിൽ അവിടുത്തെ കടകളൊക്കെ ഒന്ന് മാറ്റേണ്ടി വരും കേട്ടോ. കടകൾ അതൊക്കെ എന്താന്നുള്ള നിയമത്തിൻ്റെ വശങ്ങളൊന്നും എനിക്കറിയില്ല ആ റോഡ്. അപ്പം അങ്ങനെ ആകാനാണ് വളരെ സാധ്യത കൂടുതൽ. അങ്ങനെയാണ് പകുതി വരെ വാർത്തതിന് ശേഷം പിന്നെ ആ റൂട്ടിൽ നിന്ന് നേ നേരിട്ട് നമ്മൾ ഈ റൂട്ടിലേക്കുള്ള പഴയ റൂട്ട് കറക്റ്റ് ചെയ്തതിന് ശേഷം പഴയ റൂട്ട് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ ബുദ്ധിമുട്ട് കഴിഞ്ഞിട്ടോ. അപ്പം ഇതുവരെ കുറച്ച് കാലമായിട്ട് അഞ്ചെട്ട് മാസമായിട്ട് നല്ല ബുദ്ധിമുട്ട് തന്നെയാണ് ഇവിടേക്കുള്ള വാഹനങ്ങൾക്കൊക്കെ. ഇവിടെ എത്തുമ്പോൾ ഒന്ന് കൊയ്ത്തിരിയാത്ത മട്ടിലാണ് എല്ലാവരും. അപ്പോൾ ഇതൊക്കെ ശരിയാവും, നമ്മളെ നല്ലൊരു വികസനത്തിന് വേണ്ടിയാണല്ലോ. അപ്പോൾ എല്ലാവരും എല്ലാ യാത്രക്കാരും സഹകരി സഹകരിച്ച് തന്നെ മുന്നോട്ട് പോകുന്ന എല്ലാവർക്കും അറിയാം. അപ്പോൾ നല്ലൊരു വികസനമാണല്ലോ വരുന്നത്. നമ്മുടെ ആറുവരിപ്പാത കൊണ്ട് സാക്ഷാത്കരിച്ചാലേ വലിയ വലിയ ലോറികളൊക്കെ ആട്ടോ കൂടുതൽ ബ്ലോക്കുകൾ അധിക റോട്ടിലും വരുന്നത്, വലിയ വലിയ വാഹനങ്ങൾ. അപ്പോൾ അതൊക്കെ ബൈപ്പാസിലൂടെ ഹൈവേ കൂടി എങ്ങനെ അങ്ങോട്ട് പോയാൽ കുറേ ബ്ലോക്കുകളൊക്കെ അങ്ങോട്ട് ഒഴിവായി കിട്ടും. പിന്നെ പെട്ടെന്ന് എത്തേണ്ടവർക്ക് പെട്ടെന്ന് എത്താം, അതിനൊക്കെ വേണ്ടിയുള്ള റോഡാണല്ലോ.
വേങ്ങേരിയുടെ തൊട്ടപ്പുറത്തുള്ള ഈ ഭാഗേ, ഈ ഭാഗം മണ്ണൊക്കെ ഇട്ട് നികത്തി പൊക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് നല്ല താഴ്ചയുള്ള പ്രദേശമായിരുന്നു. ഇപ്പം നമ്മുടെ സർവീസ് റോഡ് തന്നെ കുറേ പൊക്കിയതിന് ശേഷം കോൺക്രീറ്റ് ചെയ്ത് പൊക്കി ഡ്രെയിനേജൊക്കെ ആ സൈഡിൽ കൂടി പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇതുപോലെ ആറി ബ്ലോക്കിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് ഹൈറ്റൊക്കെ റെഡി ചെയ്താൽ റോഡ് ഏകദേശം നല്ല രൂപരേഖ ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ല റിസ്ക് പിടിച്ച ഏരിയ. കാണുമ്പോൾ എങ്ങനെ അവിടെ മണ്ണിട്ട് പൊക്കാന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിച്ചൊരു ഏരിയ ആയിരുന്നു. ഇവിടെയൊക്കെ പണി വർക്ക് ഏകദേശമായി സെറ്റായിക്കൊണ്ട് കേട്ടോ. സർവീസ് റോഡ് നമ്മൾ ആ ഭാഗത്തെ റോഡിലേക്ക് മുട്ടി. ഇനി അതുപോലെ ആ അപ്പുറത്തെ വേങ്ങേരി ജംഗ്ഷനിലേക്കുള്ള വർക്ക് അവിടെയൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പം നടക്കില്ല കേട്ടോ, ഇപ്പം രാത്രിയായി. അപ്പോൾ സ്നേഹിതന്മാരെ, ഈ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കിട്ടോ. നമ്മളെ വേങ്ങേരിയുള്ള ബുദ്ധിമുട്ട് എന്നോടിപ്പോൾ എത്ര ആൾക്കാരാണ് വീണ്ടും വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഒരു നാല് മൂന്ന് ആൾക്കാർ ഇങ്ങനെ ചോദിച്ചു. അത് കഴിഞ്ഞേറെ കുറേ ആൾക്കാർ ചോദിച്ചു വയ്യി. അപ്പോൾ ആൾക്കാരൊക്കെ കുറേ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ ഈ ഗ്രൂപ്പുകളിലൊക്കെ. ഇപ്പം വേങ്ങേരി ജംഗ്ഷനെ പറ്റി അറിഞ്ഞോട്ടെ, വാഹനങ്ങളെ വണ്ടിയായിട്ട് വരുന്ന പോലെ ബുദ്ധിമുട്ടണ്ട. അപ്പോൾ ചങ്ങായിമാരെ, നമ്മുടെ വേങ്ങേരിയിലുള്ള വിശേഷങ്ങൾ ഇതൊക്കെ കേട്ടോ. വേങ്ങേരി ഇനി നമ്മൾ ഇനിയും വരും. നമ്മൾ ഒരുപാട് വട്ടം ഇവിടുത്തെ വീഡിയോ എടുത്തിട്ടുണ്ട്, മൂന്ന് നാലഞ്ച് വട്ടം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ അപ്ഡേഷൻ നമ്മൾ നിങ്ങളിലേക്ക് എത്തി കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. പഴയ റോഡ് ഇവിടെ തൽക്കാലം ഒരു ഹമ്പൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.